കുറച്ച് ദിവസങ്ങളായിട്ട് പ്രോപ്പറായിട്ടുള്ള ഒരു ലഞ്ച് ബോക്സ് വീഡിയോ ഒന്നും ഇടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഷോർട്സൊക്കെ നമുക്ക് മൂന്ന് മിനിറ്റ് ഇടാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ രാവിലെ മുതലുള്ളത്, അതായത് ഈ ലഞ്ച് ബോക്സിൻ്റെ വീഡിയോയും പിന്നെ അത് വൈകുന്നേരം വരെ കണ്ടിന്യൂ ചെയ്യാറുണ്ട്. അപ്പോൾ ഒറ്റ വീഡിയോ ആയിട്ട് ഇട്ടാൽ മതിയല്ലോ, അതാണ് കുറച്ചുകൂടി എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റോളം നമുക്ക് ലെങ്ത് കിട്ടുകയും ചെയ്യും. സോ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ അഫീനെ വിടാനുള്ള തിരക്കിലാണ്. ഉമ്മച്ചില്ല കേട്ടോ, ഉമ്മച്ചി അത്തച്ചിയും കൂടിയിട്ട് രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയതാണ്. ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്കമാലിലാണ് പോകുന്നത്. മറ്റേ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലുണ്ടല്ലോ, കണ്ണിൻ്റെ ലേസർ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ചെക്കപ്പ് ഇന്നുണ്ടായിരുന്നു, ഇന്നലെ ഇന്നലെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പോയതാണ്. അപ്പോൾ ഇതേ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് ബിസ്ക്കറ്റാണ് കൊടുത്തു വിടുന്നത്. ഉച്ചക്കത്തേക്ക് ചപ്പാത്തി നൂഡിൽസ് ഉണ്ടാക്കി അതും സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ ബേക്കറി പലഹാരങ്ങൾ കൊടുത്തു വിടാൻ പാടില്ലാത്തതാണ്, എന്നാലും ചില ദിവസങ്ങളിൽ അങ്ങനെ കൊടുത്തു വിടാറുണ്ട്. ഓക്കെ, അപ്പോഴേക്കും നിധിക്കുട്ടി എഴുന്നേറ്റ് വന്നു. ആദ്യം തന്നെ ഉമ്മച്ചിയുടെ റൂമിലാണ് പോയി നോക്കിയത്. അവിടെ ഉമ്മച്ചി ഇല്ലാന്ന് മനസ്സിലായപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. പിന്നെ അവർ രണ്ടുപേരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുന്നതാണ്. അവനെ കൊണ്ടുവിടാൻ സമയമുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഉച്ചക്കത്തേക്കുള്ള പുളിച്ചാറും കൂടി വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അവളോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് അതേ നമ്മളിറങ്ങി. പിന്നെ അവനെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു പോയി അവൾക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒന്ന് ഉറക്കിയിട്ടോ. ഈ പുരികം കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് കൊടുക്കണ പരിപാടിക്ക് ഞാൻ നിൽക്കാറില്ല കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ കുറേ നാളായതുകൊണ്ട് ഒരു കൊതി അങ്ങനെ ചെയ്തതാണ്. അഫിയുടെ സമയത്തെന്ന് പറഞ്ഞാൽ അഫിക്ക് എന്നും ഇത് കരി വാരി തേക്കുമായിരുന്നു മുഖത്ത്. പക്ഷേ ഇപ്പോൾ കുറച്ച് വെളിവ് വെച്ചുകൊണ്ട് നിധിക്കുട്ടിക്ക് ആ പരിപാടിക്ക് നിൽക്കാറില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ കുറേ നാൾ കൂടുമ്പോഴത്തേക്കൊന്ന് പിരികെഴുതി കാണുന്നത് ഒരു ആഗ്രഹം തോന്നില്ല, അങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ അവൾ എഴുന്നേറ്റപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ആൾക്ക് വാരി കൊടുക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഒരു പാത്രത്തിൽ കുറച്ച് ചോറിട്ട് കൊടുത്തോളൂ, അത് കുറേയൊക്കെ കളയും കുറേയൊക്കെ തിന്നും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ അതിപ്പോഴേ ശീലിപ്പിക്കുന്നത് നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അഫി അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ, വാരി കൊടുക്കുന്നത് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതേ വൈകുന്നേരം ആയപ്പോഴത്തേക്കും അഫീനെ കൂട്ടിക്കൊണ്ട് വന്നു. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴേക്കും അത്തച്ചി ഉമ്മച്ചിയും കൂടെ വന്നു കേട്ടോ. അത്തച്ചിനെ കണ്ടിട്ട് അത്താന്നും പറഞ്ഞ് വിളിച്ച് ഓടുന്നതാണ് ആ കാണുന്നത്. അങ്ങനെ എന്താ അത്തച്ചി വന്നപ്പോഴേക്കും കയ്യിൽ പാലിൻ്റെ കവറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കയ്യിൽ കൊടുത്തു, ഇത് കൊണ്ടുവയ്ക്കുമെന്ന് പറഞ്ഞിട്ട് ചുമ്മാ കൊടുത്തതാണ്. അപ്പോഴേക്കും അവൾ അത് വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് ഓടാൻ തുടങ്ങി. ഞാൻ ചോദിച്ചിട്ട് പോലും എൻ്റെ കയ്യിൽ തന്നില്ല. അത് അത്യാവശ്യം രണ്ട് പാലുണ്ടായിരുന്നു. അപ്പം കവറിന് ഭാരമുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ചോദിച്ചത് ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് തന്നൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് അടുക്കളയിൽ പോയിട്ട് ഫ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് നിന്നിട്ട് നമ്മളോട് പറയും ഫ്രിഡ്ജ് തുറക്കുന്നുള്ള രീതിയിൽ കാണിക്കും. അങ്ങനെ അത് തുറന്ന് അവിടെ വെച്ചാലാണ് പുള്ളിക്കാരിക്ക് സമാധാനമാവുള്ളൂ. ഇത് കണ്ടില്ലേ പിടിച്ചോണ്ട് പോകുന്ന, അത്യാവശ്യം കനമുണ്ട് അതിന്. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചു. ആ ഒരു വന്നപ്പം മറ്റേ പപ്സും അതുപോലെ പരിപ്പുവടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിച്ചു. പിന്നെ അഫി കുറേ സമയമൊക്കെ കളിക്കാനൊക്കെ പോയി. പിന്നെ വന്നൊന്ന് ഫ്രഷായിട്ട് എന്താ പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അവന് നാളെ അറബിയുടെ, അതായത് ഇന്ന് അറബിയുടെ എക്സാമാണ്. അങ്ങനെ പഠിക്കാനിരുന്നപ്പോൾ നിധിക്കുട്ടിയും കൂടെ പഠിക്കാൻ കയറിയിരുന്ന കേട്ടോ ഇത്.